ശ്രീ വിളക്കാട് മാടൻ നടയിലെ മാടൻ നടയിലെ കാണിക്ക വഞ്ചിയാണ് ഈ കാണുന്നത്. വിളക്കാട് ശ്രീ മാടൻ ഭദ്രകാളി ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയാണ് ഈ കാണുന്നത്. ഇതാണ് പത്തായക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ് പത്തായക്കുഴി. ഇന്നലെ രാത്രി പെയ്ത മഴയത്ത്, അതിശക്തമായി പെയ്ത മഴയത്താണ് ഇത്രയും വെള്ളം. നല്ല വെള്ളമുണ്ട് അവിടെ, ഇത്രയും വെള്ളം. നല്ല ഒഴുക്കുമുണ്ട് കണ്ട. ഇതാണ് നല്ല ഒഴുക്കിൽ പോവുകയാണ് കണ്ട. ഇതാണ് പത്തായക്കുഴി. ആ വെള്ളം കയറി കിടക്കണ കണ്ട. ഇഞ്ഞ് മുകളിൽ വരെ വന്ന് ഏതാണ്ട് നല്ല ഒഴുക്കുമുണ്ട്. ആ അതാണ് ആ കാണുന്നതാണ് പത്തായക്കുഴി. ഇതാ അവിടെ, ഇതാണ് പത്തായക്കുഴി. ആ ചുഴിയുണ്ട് അവിടെ, ഒരു ചുഴിയുണ്ട്. ചുഴി പാലത്തിന് തൊട്ട് അടുത്താണ് ഈ പത്തായക്കുഴി. ഇത് കയ്യാറാണ്, കയ്യാറിലെ പത്തായക്കുഴി. ഈ കാണുന്ന മാടന്നടയുടെ തൊട്ടടുത്താണ് ഈ പത്തായക്കുഴി എന്ന് പറയുന്ന സ്ഥലം.